Hi friends, chilli വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ബ്രാഹ്മണൻസിൻ്റെ പാലടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെ പാലട ഉണ്ടാക്കുന്ന പാലട വിശേഷങ്ങളിലേക്ക് കടക്കാം. പാലടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പാല് തിളപ്പിക്കുകയാണ്. ആ ഒരു ഉരുളിയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുകയാണ്. പാലടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പാലടുപ്പത്ത് വെച്ച് പാല് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏകദേശം തിളയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് പാലട ഇട്ട് കൊടുക്കാം. നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കണം ഒരു പാത്രത്തിലേക്ക്. അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മൾ വറുത്തെടുക്കുകയാണ്. നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തത് നമ്മുടെ പാലടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പാലട ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഏകദേശം വെന്തുടഞ്ഞ് നല്ല മണവും അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ചേർത്ത് നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പാലട ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ വേണ്ടി നെക്സ്റ്റ് ഡേ കാണാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വളരെ സിമ്പിളാണ്, സൂപ്പറാണ്.